എടേ ബേബി.
ഓ.
ഇപ്പൊ രണ്ടാണുങ്ങൾ വന്നിനേനു.
അതെന്താ?
നിങ്ങളെ വീട് ചോദിച്ചിട്ട്.
അത് ഇവിടെ മീറ്ററിന് കേടായിട്ട് നന്നാക്കാൻ വന്നതാണ്.
ഓ, ഞാനറിയാത് പേരൊന്നും പറഞ്ഞിട്ടില്ല. എന്തിങ്ങ് വന്ന് പോയ, മടങ്ങി പോയാ?
നന്നാക്കിയിട്ട് പോയി.
ഓ, വന്നിനാ?
എന്നിട്ട് ഇവിടെ കാടായിട്ട് പറിക്കലാ ഞാൻ.
അത് ഞാൻ പറഞ്ഞു നമ്മളൊന്നും മീറ്ററിന് കേടൊന്നുമില്ല, പിന്നെ ആരുതാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു നമ്മളതൊന്നുമില്ല.
നമ്മളേനാന്ന് അവര് നന്നാക്കിയിട്ട് പോയി.
ഓ, അതെയാ?
ആ, ആടെ കാടായിട്ട് എനക്ക് എന്താ പോലെ വൃത്തിയാക്കട്ടെ വിചാരിച്ചിട്ട് അവര് വിചാരിക്കൂലേ.
എവിടെയാണ്, ഏതാണ് കേട്? ഓ, ഈ
ഇതിന്റെ അടിയിലേത്. ഇതാ ഇതിന്റെ അടിയിലേന്. ഇതാ ഇവിടെ ഇത് ഉണ്ടാ?
ഓ, ഇത് അല്ലേ? എന്നിട്ട് മാറ്റി?
മാറ്റി, പുതിയതാക്കി.
അതെയാ? ഓ, അത് കേടായിട്ടല്ലേ?
അത് കേടായി.
ഞാൻ പറഞ്ഞു നമ്മളൊന്നും മോട്ടറിന് കേടൊന്നായിട്ടപ്പാ, പിന്നെ നാന്ന് ഇതെന്നാണ് ഇരുന്ന് പറക്കുന്നത്?
എന്നാണേ പറക്കണ്ടേ?
എന്തോ പറക്കുന്നുണ്ടല്ലോ ഇരുന്ന്, ഈച്ച പറക്കും പോലെ.
മോണെ, ഞാൻ ഇത്രയും ഇരുന്ന് പറിച്ചിട്ടില്ലേ? ഒന്നും കണ്ടിട്ടില്ലല്ലോ.
അതല്ലേ. എന്റെ ദൈവേ, ചെക്കാലി കൂട് നോക്കിയാട്ടെ.
വേണേ, അന്നെ കുയിക്കാതെ ഭാഗ്യല്ലേ എന്നാല്. ഞാൻ ആടുന്നെല്ലാം പറിച്ചിന്.
തേനീച്ചന്റെ പായ് പോലെ ഉണ്ട്, ഇതാ നോക്കിയാട്ടെ.
എന്റെ
എന്റെ ദൈവേ.
വേണേ,
ആ വന്ന പിള്ളേരെ കുത്താതെ ഭാഗ്യം തന്നെ.
ഞാനും ആടുന്ന് പറിച്ചിട്ടല്ലേ പിള്ളേർ വന്നിന് ഇവിടാ.
ആ, നോക്കിയാട്ടെ.
ഉന്തി നോക്കിയാലോ?
ഞാൻ വിചാരിച്ചു ഇങ്ങനെ പറക്കുന്നു.
ഉന്തട്ടെ?
ആ, അങ്ങ് നോക്കറാ വല്യ. എണേ കുത്തിയാണേ.
ആ, കൈക്ക് കുത്തിയതാ. ഇതാ.
അതെ അല്ലേ, എന്റെ ദൈവേ. ഇപ്പൊ നിന്നെ പൊതിയൂലേനാ തേച്ചു?
പിന്നെ അന്നെ തേച്ചും കടിക്കൂലേ ഞാ. കണ്ടാ, ഇവിടെ കുത്തിയിട്ടാ. ഇവിടെ, ഇവിടെ ഇങ്ങനെ കുത്തിയിട്ടുണ്ട്.
കുത്തിയിട്ടുണ്ടല്ലേ?
ചെറിയൊരു പൊടുപ്പുണ്ട്.
എന്താ, ഞാൻ കണ്ടിട്ട് നിന്നിപ്പോ ഇതിന്റെ കഥ കഴിയേനു.
പിന്നെ എന്റെ അമ്മേ, നീ വന്നോണ്ട് രക്ഷപ്പെട്ടു.
എന്തെങ്കിലും ഒരക്കതിന്.
ഇല്ലെങ്കിൽ ഞാനിപ്പോ അന്നെ കടിച്ചിട്ടൊന്നും.
അതിന് ആണി ഉണ്ടാമോ?
എന്താ?
നോക്കട്ടല്ലേ ആണി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നീ നിന്റെ കഥ കഴിഞ്ഞത് തന്നെയാണ്.
അതന്നെ. നോക്കിയാട്ടെ, ഇവിടെ ദാ ഇത് അന്ന് പൊട്ട് വന്നു. കുത്തി, കുത്തി.
അല്ല, ഞാൻ വിചാരിച്ചു ആ കാണുന്നത് ഇങ്ങനെ പായ് പോലെ ഇങ്ങനെ ചെറുങ്ങനെ ഉള്ളു, ഈച്ച ഇങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. ദാ ഇനി ഇങ്ങനെ തട്ടിക്കളയാൻ പാടില്ല. ഞാനത് അറിവില്ലാണ്ട് ഞാൻ തട്ടിക്കോന്ന് പറഞ്ഞു. ദാ ഇനി ഒരാൾ ഇങ്ങനെ തേനീച്ച കൂട് കണ്ടിട്ട് തട്ടിക്കളയല്ലേ, അതിന് അപ്പാട് കരിക്കുകയോ ചെയ്തത്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ നീണ്ട് കണ്ടിട്ട് ഈച്ചേനെയൊന്നും അങ്ങനെ കാണുന്നില്ല, അതുകൊണ്ട് അതങ്ങ് തട്ടിയിട്ട് നോക്കുന്ന് പറഞ്ഞു.
ഞാനെന്താ വെച്ചാല് കുട്ടികളെല്ലാം ഇല്ലേ, ഇനി അതങ്ങ് തട്ടിക്കളഞ്ഞ് ഞാൻ എവിടെയെങ്കിലും പോയിക്കോട്ടെ വെച്ചിട്ട് തട്ടീനി.
ആ, ഇനി ഒരാളങ്ങനെ തട്ടരുത് കേട്ടാ, അപ്പാടെ തന്നെ കരിച്ച് കളയാ. എന്നുവെച്ചാ കരിച്ച് കളഞ്ഞാ പിന്നെ എനിക്ക് കണ്ണ് കാണൂല. കൂട് പോയാൽ അങ്ങനെ പറയുന്നത് നമുക്കറിയില്ല, വലിയവർ പറയുന്നത് കേട്ടതാണ്, പ്രായമുള്ളവർ. അത് നമുക്കങ്ങനെ അതിനെപ്പറ്റി അത്ര പോരാ. ഉള്ളി ഉരച്ചാൽ പോകുമ്പോഴാണ് അതിന്റെ ആണി. ഉള്ളി ഉരച്ചാൽ ആണി പൊരിഞ്ഞു വരും പോലും.
അവിടെ ഇങ്ങനെ അടുത്തന്നെ, അടുത്തന്നെ, അടുത്തന്നെ. അവിടെ ഇങ്ങനെ.
ഇതിങ്ങനെ അല്ലേ?
അടുത്തന്നെ, അടുത്തന്നെ. കുത്തല് കഴിഞ്ഞില്ലേ?
പക്ഷെ ശരിക്കും കുത്തിട്ടൊന്നുമില്ല എന്നാല്. ശരിക്കും കുത്തിനാ നീ ഇങ്ങനെ വീങ്ങി വണ്ണം വെക്കത്.
അത് വെക്കും, നീ കണ്ടോ കുറച്ചിട്ട്. പെട്ടെന്ന് വെക്കൂല.
പക്ഷെ അങ്ങനെ കാണുന്നില്ലല്ലോ.
വേദനയുണ്ട്.
ഇല്ല. ശൈത്യക്ക് വേദന പറ്റിനെങ്കിൽ ആവുമല്ലോ കുത്തുവാ. അല്ലാതെ
ചിള്ളി അങ്ങോട്ടാക്കുമ്പോ കൂട് തട്ടാൻ വരുന്ന അപ്പാട് പിടിച്ച് കടിക്കൂ. അങ്ങനെ പൊതിയാതെ ഭാഗ്യല്ലേ.
അമ്മേ, ഇന്നും തന്നെ അങ്ങോട്ട് പോലെ ആരുവേ.
ആ, ഒരിക്കൽ പശുവിനെ കെട്ടാൻ കണ്ടത്തിൽ പോയാലോ, എന്റെ തലയിൽ നാലെണ്ണം കടിച്ചു.
പിള്ളേരോടെല്ലാം പറയണം അങ്ങോട്ട് പോലെ. എന്നിട്ടില്ല, കൂടുണ്ടെങ്കിൽ ഓലക്കാളി കത്തിച്ചിട്ട് കരിക്കു വേഗം.
അത് അനക്കണ്ടേ, വൈകുന്നേരം കരിച്ചാ മതി.
കരിച്ചാ മതി. ഞാനറിയാം, ഞാൻ വിചാരിച്ചു ചെറിയതാന്ന് വിചാരിച്ചില്ലേ അങ്ങ്.
ഞാൻ പിന്നെ കുട്ടികളെല്ലാം അങ്ങ് പായണ്ടാച്ചിട്ടാ മുന്തി കിട്ടുന്നത്. എവിടെയും പറന്നു പോയാല് നമ്മളൊക്കെ നിൽക്കൂലല്ലോ, കൂട് വേറെ കെട്ടൂലേ.
ഒരു കഷ്ണം ഉള്ളി കൊണ്ടുപോയിട്ട് അരച്ച ഇങ്ങനെ വരക്ക്.
ആ, മുറിച്ചിട്ട്.
അങ്ങനെ പറയുന്ന ഉള്ളി അരച്ച പോകുന്നില്ല പറയുന്നത്.
പറയുന്നത്.
ഈ ഒച്ച അതിന്റെ ആണി ഉണ്ടെങ്കിൽ പൊരിയും പോലും. ആ, ഇവിടെ ഇങ്ങനെയാണ്. ആ, ഇടാണ്ടാ.
കണ്ടാ?
ഇവിടെ വണ്ണം വെക്കുന്നുണ്ട് കേട്ടാ.
ആ, വണ്ണം വെക്കുന്നുണ്ട്. അനക്കെല്ലാം വേദന വെച്ചിന് എവിടെയല്ല അപ്പാട് പാഞ്ഞിന്.
ഒരു കഷ്ണം ഉള്ളി കൊണ്ടുപോയിട്ട് അരച്ചട്ടെ.
ഇറക്കാം.
ഇല്ലെങ്കിൽ ഒരു പച്ചമരുന്നില്ലേ ആടാ, ആ ചപ്പ്.
അത് മതി അല്ലേ?
ആ ചപ്പ് വെച്ചാൽ മതി, അപ്പാട് നിൽക്കും. ആരും ഇങ്ങനത്തെ ഒരു വിഡിത്തരം ചെയ്യരുത് കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റി. എന്നുവെച്ചാൽ ഇങ്ങനെ അഥവാ കണ്ടാൽ ചെറുതായാലും വലുതായാലും അത് കരിച്ച് കളയണം. എന്നെങ്കിലും അതിനെ കൊണ്ട് കരിച്ചാൽ. ഇപ്പം അത് ഇളകിയിട്ട് 10-500 ഇതുണ്ട്. ഇപ്പോൾ ഒന്ന് ഇവിടെ അതുകൊണ്ട് ആരടിക്കുണ്ടെങ്കിലും കരിച്ച് കളയണം കേട്ടാ.
കണ്ടാ? അതിന്റെ ഉള്ളിൽ കണ്ടാ?
നമ്മൾക്ക് ഒരു അബദ്ധം പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ.